ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കള്ളൊക്കെ ഒഴിച്ച് തയ്യാറാക്കുന്ന ആ ഒരു വട്ടയപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റിന് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പമാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് കപ്പ് അളവിലാണ് പച്ചരി എടുത്തിരിക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ പച്ചരി ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ ദാ ഇപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞ് ഇതാ പച്ചരിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ വെള്ളമാണ്. അപ്പോൾ ഒരു അര ഗ്ലാസ്സോളൊക്കെ മതിയാവും. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിട്ട് ഒരു ദിവസം അങ്ങനെ തന്നെ വെക്കുക. അതായത് ഒരു ഇരുപത് മണിക്കൂറെങ്കിലും അങ്ങനെ വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പുളിച്ച് വരും. അപ്പോൾ ഇതുപോലെയുള്ള തേങ്ങാവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ വട്ടയപ്പത്തിന് ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ കള്ളൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അരി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. തേങ്ങാവെള്ളം ഒഴിച്ചതിന് ശേഷം നോക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ അധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഞാൻ അരി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് അതുപോലെ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അരി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് തേങ്ങ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നതെങ്കിൽ അതേ അളവിൽ തന്നെ എടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുൻപ് തേങ്ങ വെള്ളം പുളിപ്പിച്ചെടുത്ത സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുക്കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഈസ്റ്റാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ടേബിൾ സ്പൂണാണ്, സ്പൂണല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതുപോലെ ഒരു രണ്ട് നുള്ള അളവിൽ ചെറിയ ജീരകമാണ്, നല്ല ജീരകം ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് നമുക്കിതാ ഒരു കാൽ കപ്പ് അളവിൽ ചോറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറ് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു കാൽ കപ്പ് അളവിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു രണ്ട് നുള്ള അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളം കൂടി പോവാതെ തന്നെ വേണം നമുക്ക് വട്ടയപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ വട്ടയപ്പം തയ്യാറാക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇതുപോലെ അധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടിച്ചെടുക്കണം. ഇനി നമുക്കിത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു മൂന്ന് മണിക്കൂർ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ അടച്ച് വെക്കുകയാണ്. മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് നോക്കാം. അപ്പോൾ ഇതാ ഇതൊരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ മാവ് ഇതാ ഇതുപോലെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇളക്കുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ വട്ടയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ്. അത് പഞ്ചസാര ചേർത്താണ് പൊടിച്ചിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരുപാടായിട്ട് മിക്സ് ചെയ്യണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വട്ടയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റീൽ പ്ലേറ്റ് ആണെങ്കിൽ സ്റ്റീൽ പ്ലേറ്റിൽ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് തവിയോളം മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കനം കുറച്ചാണ് തയ്യാറാക്കാൻ ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് മാവ് കുറവ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇത് അതിന് മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ആവിയേറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വട്ടയപ്പം തയ്യാറായി കിട്ടും. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ആവി കയറ്റിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മുടെ വട്ടയപ്പമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വട്ടയപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാം. അപ്പോൾ കത്തി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ അങ്ങനെ നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ വട്ടയപ്പം പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് നോക്കി കാണാലോ, അത്രയും സോഫ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പമാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തേങ്ങാവെള്ളം ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ വട്ടയപ്പത്തിന് പ്രത്യേക ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ വട്ടയപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പുതിയ വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.